ഇന്ത്യയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനം ഉറപ്പിക്കാൻ റിലയൻസ് ജിയോയുമായി ഓപ്പൺ എ ഐയും മെറ്റയും ചർച്ച നടത്തിയതായി റിപ്പോർട്ട്. രാജ്യത്ത് എ ഐ സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനായി ഇരു സ്ഥാപനങ്ങളും വ്യത്യസ്ത ചർച്ചകളാണ് ജിയോയുമായി നടത്തിയിരിക്കുന്നത്. ജിയോ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ ചാറ്റ് ജി പി ടി സേവനങ്ങൾ ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഓപ്പൺ എ ഐ ചർച്ച നടത്തിയത്. നിലവിൽ ചാറ്റ് ജി പി ടി സബ്സ്ക്രിപ്ഷനിൽ ഇരുപത് യു എസ് ഡോളറാണ് ഫീ. ചർച്ചകൾ വിജയിച്ചാൽ സബ്സ്ക്രിപ്ഷൻ ഫീ ഇരുപത് യു എസ് ഡോളറിൽ നിന്ന് കുറയ്ക്കുമെന്നാണ് വിവരം. ഇക്കാര്യം ചർച്ചയിൽ ഉന്നയിച്ചോ എന്ന് വ്യക്തമല്ലെന്ന് ടെക്നോളജി ന്യൂസ് വെബ്സൈറ്റായ the information report ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗുജറാത്തിലെ ജാംനഗറിൽ ജിയോ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന മൂന്ന് ഗിഗാവാട്ട് ഡാറ്റാ സെന്ററിൽ മെറ്റ ഓപ്പൺ എ ഐ മോഡലുകൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചും കമ്പനികൾ ചർച്ച ചെയ്തു. അതേസമയം റിപ്പോർട്ടിലെ വിവരങ്ങൾ പ്രതികരിക്കാൻ മെറ്റയും ഓപ്പൺ എ ഐയും ഇതുവരെ തയ്യാറായിട്ടില്ല. ഓപ്പൺ എ ഐ കുറഞ്ഞ ചെലവിലുള്ള സബ്സ്ക്രിപ്ഷൻ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയിലെ പുതിയ സംരംഭകർ, വിദ്യാർത്ഥികൾ, ഡെവലപ്പർമാർ എന്നിവർക്ക് കൂടുതൽ ഊർജം നൽകുന്നതാണ്. News desk Magnavision. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി യു എ ഇയിൽ പുതിയ സാംസ്കാരിക കേന്ദ്രം നിർമ്മിക്കാനൊരുങ്ങിയ ഇന്ത്യ. ഇന്ത്യ ഹൗസ് എന്ന പേരിലാകും കേന്ദ്രം അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഉന്നതതല യോഗമാണ് വിഷയത്തിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. യു എ ഇ വിദേശകാര്യ സഹമന്ത്രി നൂറ ബിൻത് മുഹമ്മദ് അൽ ഖബി, Indian Council for Cultural Relation Director General K Nandini Singla എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. കല, വിദ്യാഭ്യാസം, പൈതൃകം സംരക്ഷണം, സർഗാത്മകത തുടങ്ങിയ മേഖലകളിൽ യോജിച്ച് പ്രവർത്തിക്കാൻ ഇന്ത്യ യു എ ഇ കൾച്ചറൽ കൗൺസിലിന് രൂപം നൽകാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യ ഹൗസ് ആയിരുന്നു ചർച്ചയ്ക്ക് പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം അടയാളപ്പെടുത്തുന്ന നിർമ്മിതിയാകും ഇന്ത്യ ഹൗസ്. സാംസ്കാരിക എവിടെ, എപ്പോൾ നിർമ്മിക്കും എന്നതിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ന്യൂഡൽഹി വേദിയാകുന്ന റൈസിന ഡയലോഗിന് വേണ്ടിയിട്ടാണ് മന്ത്രി നൂറ ഇന്ത്യയിലേക്ക് എത്തിയത്. Destiny or destination, culture, connectivity, tourism എന്നീ വിഷയങ്ങളിൽ നൂറ ഉച്ചകോടിയിൽ സംസാരിച്ചിരുന്നു. യു എ ഇയുടെ സാമൂഹിക സാമ്പത്തിക മേഖലയിൽ ഇന്ത്യൻ സമൂഹം വഹിച്ച പങ്കിനെ അവർ സംവാദത്തിൽ എടുത്തു പറഞ്ഞു. സാംസ്കാരിക മന്ത്രാലയം അണ്ടർ സെക്രട്ടറി മുബാറക് അൽ നഖി, ഇന്ത്യയിലെ U A E ambassador Abdul Nasser Al Shali തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News desk Magnavision. Supreme കോടതി ജഡ്ജിമാരുടെ പ്രത്യേക സംഘം മണിപ്പൂർ സന്ദർശിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രിയെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എം പി ജയറാം രമേശ്. എന്തുകൊണ്ടാണ് അദ്ദേഹം മണിപ്പൂർ സന്ദർശിക്കാൻ ഇനിയും വൈകുന്നത് എന്ന് ജയറാം രമേശ് ചോദിച്ചു. ബാങ്കോക്കിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷമെങ്കിലും അദ്ദേഹം മണിപ്പൂരിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. സുപ്രീം കോടതി ജഡ്ജിമാർ മണിപ്പൂർ സന്ദർശിച്ചുവെന്നത് നല്ല കാര്യം തന്നെ. എന്നാൽ വലിയ ചോദ്യം പ്രധാനമന്ത്രി എപ്പോൾ മണിപ്പൂർ സന്ദർശിക്കുമെന്നതാണ്. ബാങ്കോക്കിലേക്ക് പോകാനും മുൻപ് അവിടെ നിന്ന് മടങ്ങി വന്നതിന് ശേഷമോ അദ്ദേഹം മണിപ്പൂരിലേക്ക് പോകുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും ജയറാം രമേശ് പറഞ്ഞു. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വൈകിക്കുന്നതിനെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനമുയർത്തി.
News desk Magnavision. നാഗ്പൂരിൽ യു പി മോഡൽ ബുൾഡോസർ ആക്ഷനുമായി മെട്രോപൊളിറ്റൻ മുനിസിപ്പാലിറ്റി. നാഗ്പൂർ കലാപക്കേസിലെ മുഖ്യപ്രതി ഫഹീം ഖാന്റെ വീടിന്റെ ഒരു ഭാഗമാണ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയത്. വീടിന്റെ നിർമ്മാണം അനധികൃതമാണെന്ന് കാണിച്ചുകൊണ്ടായിരുന്നു നടപടി. മാർച്ച് ഇരുപതിന് മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ വീട് പരിശോധിച്ചപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ Maharashtra Regional and Town Planning ആക്ടിന്റെ ലംഘനമാണെന്ന് കണ്ടെത്തി. ഈ വീടിന് ഒരു കെട്ടിട പ്ലാനും അംഗീകരിച്ചിട്ടില്ല എന്നും അതിനാൽ ഇത് അനധികൃത നിർമ്മാണത്തിന്റെ ഭാഗത്തിൽ പെടുമെന്നും മനസ്സിലായതിനെ തുടർന്ന് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയത്. അനധികൃതമായിട്ടാണ് നിർമ്മാണമെന്ന് ഉറപ്പായാൽ ആവശ്യമെങ്കിൽ ബുൾഡോസർ ഉപയോഗിക്കാമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ഇന്ന് പത്ത് മണിയോടെ ഇടിച്ചു നിരത്തൽ തുടങ്ങിയത്. News desk Magnavision.